ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അഡീനിയം വിത്തുകൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് മുളപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നല്ല മണൽ, അതായത് നല്ല തരിയുള്ള മണലുണ്ടല്ലോ, അത് നമുക്ക് ഉപയോഗിക്കാം. മണ്ണിൽ നടാമെങ്കിലും നല്ല നീർവാഴ്ച കിട്ടാൻ വേണ്ടി നല്ല മണൽ വേണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അഡീനിയം നട്ട് നമുക്ക് മാറ്റി നടുമ്പോൾ മാത്രം വളം കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് നല്ല വിത്തുകൾ ഇതുപോലെ പാകി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഏകദേശം ഒരു സീഡ് പോളിൽ നിന്നും കിട്ടിയ അഡീനിയം വിത്തുകളാണ്. അതിനുശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് അമർത്തി പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുള പൊട്ടി 2-3 ദിവസത്തിനകം തന്നെ അഡീനിയം വിത്തുകൾ മുള പൊട്ടി പുറത്ത് വരുന്നതാണ്. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക. അതിന് മുമ്പ് നമുക്ക് സാഫ് വേണമെങ്കിൽ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എവിടെയെങ്കിലും ഒരു തണൽ ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതിയാകും. മുളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. അതും ചെറിയ വെയിലിൽ വെച്ചതിന് ശേഷം കുറച്ച് തൈകൾ വലുതായതിനു ശേഷം മാത്രം മാറ്റി വയ്ക്കാവുന്നതാണ് വെയിലത്തോട്ട്. ഏകദേശം 4 ദിവസം 5 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ മുള പൊട്ടി വരുന്നതാണ്. ഇത് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിൽ പ്രായമായ തൈകളാണ്. ഇത് ഒരു സീഡ് പോഡിൽ നിന്നും കിട്ടിയ വിത്തുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് നട്ടിരുന്ന അഡീനിയം കുറച്ച് വലുതായി, അതെല്ലാം മാറ്റി നടുവാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് കപ്പുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള പ്ലാസ്റ്റിക് കപ്പുകൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ ഹോളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നടാം. പ്ലാസ്റ്റിക് കവറിൽ മാറ്റി നടാമെങ്കിലും ഇതാണ് എളുപ്പമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ പ്ലാസ്റ്റിക് കപ്പുകളിൽ നടുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിൽ നട്ട് വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് മാറ്റി നടേണ്ട കാര്യം വരുന്നില്ല. ഈ പ്ലാസ്റ്റിക് കപ്പിലൊക്കെ നമുക്ക് കുറച്ച് ഒരു ഏകദേശം ഒരു 1.5 മാസം ആകുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അഡീനിയം വളരുകയുള്ളൂ. അപ്പോൾ ഇതാണ് തൈകൾ. ഇതൊക്കെ മാറ്റി നടാൻ സമയം കഴിഞ്ഞ് നിൽക്കുന്ന തൈകളാണ്. ഇത് ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ ഞാനിത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം സാഫ് ഫംഗിസൈഡ് ഉപയോഗിച്ച് അതിൽ ആണ് ഞാനിത് കഴുകി വാഷ് ചെയ്തെടുക്കുന്നത്. ഒരു 10-15 മിനിറ്റ് അതിൽ തന്നെ ഇട്ടിരിക്കും. അതിന് ശേഷമാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. ഈ കാണുന്നതൊക്കെ കുറച്ച് പ്രായമുള്ളതാണ്, പക്ഷേ അതിൽ മാറ്റി നടാത്തത് കൊണ്ട് അതിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ മുരടിച്ച് നിന്നതാണ്.
അപ്പോൾ അഡീനിയം ഈസിയായിട്ട് നമുക്ക് നട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ വിത്തുകൾ ചിലർ പറയും ടിഷ്യൂ പേപ്പറിലൊക്കെ വെച്ച് വേണം മുളപ്പിക്കാൻ, അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും കാര്യമില്ല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അഡീനിയം വിത്തുകളും കിട്ടുന്നതാണ്. യാതൊരു പ്രയാസമില്ലാതെ തന്നെ എല്ലാം കിളിർക്കുന്നതുമാണ്. കഴിവതും ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. ഞാൻ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല. ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എടുക്കുന്ന കപ്പിൽ നമുക്ക് ഇതുപോലെ പോട്ടിംഗ് മിശ്രിതം നമുക്ക് നിറച്ച് കൊടുക്കാം. ഈ പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുന്നത് നല്ല മണൽ കിട്ടുമെങ്കിൽ അത് തന്നെയാണ് പോട്ടിംഗ് മിശ്രിതമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് ശേഷം അതിൽ കുറച്ച് മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നമുക്ക് മിക്സ് ചെയ്ത് അത് ഉപയോഗിച്ച് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ഗ്ലാസ്സിന് ഉള്ളിൽ കുറച്ച് ഗ്രാവലിട്ട് കൊടുക്കാം. നല്ല ഗ്രാവലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീർവാഴ്ച ഉണ്ടാകും. അതിനുശേഷം നമുക്ക് ഈ തരിയായിട്ടുള്ള മണ്ണ് നമുക്ക് നിറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മണൽ നിറച്ച് കൊടുക്കാം. നല്ല ഈർപ്പം നിലനിൽക്കുകയും വേണം, എന്നാൽ കൂടുതൽ ആവാനും പാടില്ല. അങ്ങനത്തെ രീതിയിലുള്ള മണ്ണായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. പെർലൈറ്റ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം ഉള്ളവർക്ക്, ഇല്ലെങ്കിൽ മണൽ മാത്രം മതിയാവും, മണലും ചാണകപ്പൊടിയും. അതിനുശേഷം നമുക്കൊരു ഹോള് കുത്തിയതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. ഞാനിപ്പോൾ ക്യാമറ ഞാൻ എല്ലാം ഒന്ന് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ വയ്ക്കുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ വേരൊന്നും ഒടിയാതെ വേണം ഇത് വെച്ച് കൊടുക്കുവാൻ. ഇനി ഇതിൽ തന്നെ ടവർ അഡീനിയം ചെയ്യുന്ന രീതി, അങ്ങനെ കുറേ രീതികളുണ്ട്. ബോൺസായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന് തന്നെ, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ബോൺസായി, അങ്ങനെ കുറേ ടൈപ്പ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ ഇനി വരും വീഡിയോകളിൽ ചെയ്യുന്നതായിരിക്കും. നന എന്നും കൊടുക്കേണ്ട കാര്യമില്ല. 3 ദിവസത്തൊരിക്കലൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വളർച്ച. ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള അഡീനിയത്തിൻ്റെ വളർച്ചയാണ് ഈ കാണുന്നത്. അതുപോലെ ഒരുപാട് അഡീനിയം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഒരു ചട്ടിയിൽ തന്നെ കുറേയേറെ വെച്ചിട്ടുണ്ട്, ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതും ഇനി കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം മാറ്റി നടാൻ വേണ്ടി ഇങ്ങനെ വെക്കുന്നതാണ്. കാരണം 100 കപ്പ് ഞാൻ വാങ്ങി അതെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കുറവ് കാരണം ഞാനിങ്ങനെ എല്ലാം കൂടി വളമിട്ട് നമ്മളിങ്ങനെ ഒന്നും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ പുഷ്ടിയായിട്ട് വളർന്നു വരും. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ഫംഗിസൈഡ് നമ്മളിത് ചെറുതായിട്ടൊന്ന് സാഫ് നമ്മൾക്ക് ഇതിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അതുപോലെ NPK വളവും ചെറുതായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർച്ച കൂടുന്നതാണ്. 19 19 19 നമുക്ക് ചെറിയ രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് നമുക്കിതിൽ ഉപയോഗിക്കാം. വേരൊക്കെ നല്ല രീതിയിൽ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.